വെള്ളാരംകുന്നിൽ നിന്നും ഈ വഴിക്ക് നമുക്ക് പോയാൽ ചെങ്കര വഴി chapathu, വണ്ടിപ്പെരിയാർ ആ റൂട്ടിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളിന്ന് ഈ വഴിക്കാണ് പോകുന്നത്. ആ വഴിക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ കാണാം. കുറച്ച് നമ്മളിങ്ങനെ ഒരു വനം പോലുള്ള ഒരു സ്ഥലത്തൂടെയൊക്കെ കയറിയാണ് പോകുന്നത് കേട്ടോ. ഫോറസ്റ്റ് മേഖലയാണ്. കുറച്ചപ്പുറത്ത് വന്ന വീടുകളൊക്കെ ഉള്ളൊരു ഭാഗമൊക്കെ കാണാം. പിന്നെ നല്ല അടിപൊളി തേയിലത്തോട്ടം, ചെറിയൊരു ടൗണ്, അങ്ങനെയുള്ള കുറേ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ നമുക്കത് കണ്ടുവരാം. മുകളിലത്തെ ഭാഗമൊക്കെ നല്ല കൃഷിയിടങ്ങളാണ് കേട്ടോ. ഏലവും കാപ്പിയും വാഴയും ഒക്കെയാണ്. ഹാരിസൺ കമ്പനിയുടെ എസ്റ്റേറ്റ് ആണ് കേട്ടോ. ഇവിടെ അവരുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ഇനി നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങളൊക്കെയാണ്. അതിലേ നമുക്ക് കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിയാണേ. അതിലേ നമുക്ക് ആനവിലാസം ചെന്ന് കട്ടപ്പനയ്ക്ക് പോകാൻ പറ്റും. ഇതിലെയാണ് നമുക്ക് ചെങ്കരയ്ക്കൊക്കെ പോകാൻ പറ്റുന്നത്. ഇവിടെ 2-3 ചെറിയ കടകളൊക്കെ ഉണ്ട്. ഇവരൊക്കെ ബസ്സിന് പോകാൻ വേണ്ടി ബസ് കാത്തു നിൽക്കുന്ന ആൾക്കാരാണ്. ആ വഴിക്കാണ് നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയാൽ ഇക്കരെയൊക്കെയുള്ളൊരു കാഴ്ചകളുണ്ടോ. അപ്പം നമ്മളൊരു വെയിറ്റിംഗ് ഷെഡിൽ കയറിയ ചെറിയ രീതിയിൽ മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. ഈ ഭാഗത്ത് കുറച്ച് യൂക്കാലിപ്സ് മരങ്ങളൊക്കെ കാണാം. ആ സൈഡിലൊരു കടയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഈ മുകളിലേക്കൊക്കെ കൃഷിയിടങ്ങളാണ്. താമസക്കാരൊക്കെ ഉണ്ട്, കൃഷിക്കാരൊക്കെ താമസിക്കുന്നതാണ്. അവിടെ ഒരു ചെറിയ പാലം കാണാം കേട്ടോ, കൈപിടിയൊക്കെ ഉള്ളത്. ആ പാലം കടന്ന് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അതിൽ റോഡ് പോകുന്ന കാണാം. തേയിലച്ചെടികളുടെ ഇടയിൽ കൂടെ അങ്ങ് മുകളിൽ ലൈൻസൊക്കെ കാണാം, തൊഴിലാളികൾ താമസിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു മേഖല കേട്ടോ.
നമ്മളിപ്പം ചെങ്കര മൂങ്കലാർ റൂട്ടിലാണേ. ഇതുവഴിക്ക് അങ്ങനെ നമുക്ക് ചപ്പാത്തെന്ന് പറഞ്ഞ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ആ വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയാണ്. അതൊക്കെ കണ്ടുവരാം അല്ലേ. നമുക്ക് ആ താഴെ കണ്ട ഒരു ചെറിയൊരു അരുവിയൊക്കെ ഉണ്ടേ, അവിടം വരെ ഒന്ന് പോയിട്ട് വരാം. ഇതുണ്ട്, കൈവരിയൊക്കെ വെച്ചിട്ടുള്ളൊരു ചെറിയ നടപ്പാതയാണ്. കാരണം ഈ വഴിയൊക്കെ തെന്നലൊക്കെ ഉണ്ടേ. നമ്മളാ ഇറങ്ങി വന്ന ഭാഗമൊക്കെ കണ്ടോ, നല്ല ഭംഗിയാട്ടോ ഇവിടെ കാണാനായിട്ട്. തേയിലച്ചെടിയൊക്കെ അങ്ങനെ ഇതൊക്കെ ഈ ഇടയ്ക്ക് അങ്ങോട്ട് കവാത്ത് ചെയ്തതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിന് കൊളുന്തൊക്കെ ആയി വരുന്നേ ഉള്ളേ. അങ്ങ് മുകളിൽ നിന്ന് ഒഴുകി വരുന്ന ചെറിയൊരു പുഴ, ഒരു കൈത്തോടെന്നൊക്കെ വേണേൽ പറയാം. പക്ഷേ മഴ പെയ്ത് കഴിയുമ്പോൾ ഇവിടെയൊക്കെ നല്ല വെള്ളമായിരിക്കുമേ. ഒരു ചെറിയ പാലമാണ്. അത് ദൂരെ നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഇതിങ്ങനെ കടന്ന് അതാ ആ മുകളിലേക്ക് കയറുവേ. ഈ ഭാഗം കൊണ്ട് കുറേ യൂക്കാലിപ്സ് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പം നമ്മൾ ചെങ്കര ഭാഗത്തേക്ക് എത്തി കേട്ടോ. ചെങ്കര ടൗണിൻ്റെ തുടക്കമാണേ. ഇവിടെ നമുക്ക് ദൂരോട്ട് ഒരുപാട് സ്ഥലങ്ങളാണ് കേട്ടോ. മൂങ്കിലാർ ഭാഗമൊക്കെയാണ് അങ്ങോട്ട്. പിന്നെ നല്ല തേയിലത്തോട്ടവും അവിടെ ചെങ്കരയിലെ ഹോസ്പിറ്റലൊക്കെയാണ് അങ്ങ് ദൂരെ കാണുന്നത്. അത് നമ്മൾ മേളിൽ നിന്ന് വന്ന വഴിയാട്ടോ. ഇവിടെ നോക്കി രണ്ട് പള്ളി ഒന്നിച്ചിരിക്കുന്നതാണ്. ഇതൊരു പള്ളി, അപ്പുറത്തൊരു പള്ളി. നല്ല ഭംഗിയുള്ള ഒരു ചെറിയ സിറ്റിയാണ് കേട്ടോ ചെങ്കര. അവിടുന്ന് റോഡ് രണ്ടായിട്ട് തിരിയുന്നുണ്ട്. നമ്മൾ വലത്തോട്ടുള്ള വഴിക്കാണ് ചപ്പാത്ത് ഭാഗത്തേക്ക് പോകുന്നത്. ഇടത്തോട്ടുള്ള വഴി വണ്ടിപ്പെരിയാറിനൊക്കെ ഉള്ളതാണേ. അവിടെ ഒരു അമ്പലമൊക്കെ കാണാവേ. ഇതല്ല, താഴെ ഒരു അമ്പലം കൂടെ ഉണ്ട് ഇവിടെ.
ആ മലയ്ക്ക് അങ്ങ് മുകളിലൊരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട് കേട്ടോ, ചെങ്കര വ്യൂ പോയിന്റ് ഒക്കെ. ഇവിടെ അങ്ങോട്ടും നല്ല ഭംഗിയുള്ള കാഴ്ച കിട്ടുന്ന സ്ഥലങ്ങളൊക്കെയാണ്. ഈ റൂട്ടിൽ വേണം നമുക്ക് താഴേക്ക് പോകാനായിട്ട്. ഈ വഴിക്കും നല്ല ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമേ. അവിടെ ഒരു പഴയ സ്കൂളൊക്കെ കാണാം കേട്ടോ. അതൊക്കെ ഒത്തിരി വർഷം പഴക്കമുള്ള എസ്റ്റേറ്റിനുള്ളിലുള്ള സ്കൂളാണ്. ആ സ്കൂളിൻ്റെ എല്ലാം കൂടെ അവിടെ ഓണാഘോഷവും പരിപാടിയൊക്കെ നടക്കുന്നത്. നമുക്ക് അവിടെ പോയി എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ ഈ പാട്ടൊക്കെ പാടുന്ന, സിനിമാ പാട്ടൊക്കെ പാടുന്ന കോപ്പറേറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഈ വഴിക്ക് പോയാൽ അവിടെ ഒരു ബംഗ്ലാവൊക്കെ ഉണ്ട്, പഴയ ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവൊക്കെയാണ്. അവിടെ ഒരു ഹോസ്പിറ്റലാണേ, ഒരു ബാലവാടിയൊക്കെ. അവിടെ ഓണാഘോഷമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇവിടെ മഴ പെയ്തിട്ടേ ആ പുല്ലിലാ വെള്ളം പിടിച്ചിരിക്കുന്നുണ്ടോ, എന്ത് ഭംഗിയത് കാണാൻ നോക്കി. ഇവിടുന്ന് താഴോട്ട് നല്ലൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. താഴോട്ട് നമ്മൾ പോകുന്ന ആ റോഡൊക്കെ നമുക്ക് കാണാം. അതുപോലെ നല്ല ഭംഗിയുള്ള ഒത്തിരി നല്ല ഒരു തേയിലത്തോട്ടമൊക്കെ. എന്ന് വെച്ചാൽ അത്ര വലിയൊരു തേയിലത്തോട്ടമൊന്നുമല്ല, പക്ഷേ ഈ സ്ഥലത്തിൻ്റെ ഭംഗി അപാരമാണ്. ഇവിടെ നമുക്ക് ഒരുപാട് ദൂരത്തേക്കുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും, പുഴയും പാലവും ഒക്കെ ആയിട്ട്. ഇനി നമ്മൾ ഈ നിൽക്കുന്നൊരു ഭാഗത്ത് അപാര ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ ചപ്പാത്തിനൊക്കെ പോകുന്ന റോഡാണേ. പിന്നെ ഇവിടെ ഒരു പുഴയുണ്ട്. ഈ പുഴയ്ക്ക് പുറകെ ഒരു പാലമുണ്ടേ. അവിടെയൊക്കെ കണ്ടോ കുറച്ച് വാഹനങ്ങളൊക്കെ കൊണ്ട് നിർത്തിയിട്ടിരിക്കുന്നത്. ഇതിലെ വരുന്ന ആൾക്കാരൊക്കെ അത്യാവശ്യം ഇവിടെ ഇറങ്ങി ഇങ്ങനെ നിന്നിട്ടൊക്കെ പോവുള്ളേ. ഈ ഒരു പാലം നമ്മുടെ 2019 വെള്ളപ്പൊക്കത്തിലൊക്കെ പോയിട്ട് വീണ്ടും പണിതൊരു പാലമാണ്. പക്ഷേ ഇതിൻ്റെ അടിഭാഗമൊന്നും പിന്നെ പണിതാണ്, ആദ്യമേ പണിതാണ് കേട്ടോ. ആ മേളിലെ ആ ഒരു വർക്കൊക്കെ റിപ്പയർ ചെയ്തിരിക്കുന്നതാണ്. ഈ ഒരു സൈഡിൽ കൂടെ ഒരു വഴി അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഈ പുഴയുടെ ഓരത്തൂടാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ കാണാനൊരു ഭംഗി തന്നെയാണ്. പിള്ളേർ സെറ്റൊക്കെ അങ്ങേ അറ്റത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മളങ്ങോട്ട് പോകുന്നില്ല. അവിടെ കുറച്ച് പിള്ളേരെ നിൽക്കുന്നത് ഞാൻ മോളിൽ നിന്ന് കണ്ടായിരുന്നു. ഇതിലെ വേണേൽ കുറച്ച് മുന്നോട്ട് പോയേക്കാം. പക്ഷേ ഈ മഴയുടെ ഒരു പ്രശ്നമുണ്ട്. ഞാനിന്ന് കുട എടുത്തിട്ടുമില്ല. ആ വെള്ളം അങ്ങനെ ഒഴുകി വരുന്നൊരു കാഴ്ചയുണ്ടോ. നമുക്ക് ഈ ഗോപ്രോയിൽ അധികം സൂമിങ് ചെയ്യാൻ പറ്റത്തില്ലേ.
വീതി കുറഞ്ഞ പാലമാണ്. ഒരു വാഹനം വന്നാൽ മറ്റൊരു വാഹനത്തിന് പോകാൻ പറ്റത്തില്ല. ഇനി നമുക്ക് തിരിച്ചു കയറി പോയേക്കാവേ. മഴ വന്നാൽ പ്രശ്നമാണ്. അപ്പം മഴ വരുന്നതിന് മുമ്പേ നമുക്കൊരു കരയ്ക്ക് പറ്റണം. കുറച്ചുകൂടെ കാഴ്ചകളുണ്ട് മുന്നോട്ട് കേട്ടോ. വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുമല്ല, മുന്നിലേക്ക് മനോഹരമായ കുറേ കാഴ്ചകളും കൂടെ ഉണ്ട്. ഇവിടുന്ന് വഴി തിരിയുന്നുണ്ട് കേട്ടോ. ആനവിലാസത്തിനും ചപ്പാത്തിനും ഒക്കെ ആയിട്ട് വഴി തിരിയുന്നൊരു സ്ഥലമാണേ. അതിൻ്റെ ഒരു ഭംഗിയുള്ള കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അവിടെ ഒരു മോട്ടോർ പരയും ചെക്ക് ഡാമും ഒക്കെയാണേ. ഈ തേയിലച്ചെടികൾക്കൊക്കെ വേനൽക്കാലത്ത് വെള്ളമൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടേ മരുന്നൊഴിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സംവിധാനമാണ് അവിടെ കാണുന്നത്. ദാ ഈ ഒരു ഭാഗം കണ്ടോ, ചെങ്കര വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് അവിടെ കാണുന്ന അതാണ് കേട്ടോ. അതിൻ്റെ അങ്ങേ സൈഡാണ് ആ കാണുന്നല്ല, അതിൻ്റെ അങ്ങേ സൈഡാണേ. ഈ വഴിയായിരുന്നു നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നത്. ആ വണ്ടി പോകുന്ന ആ വഴിയുണ്ടോ, അത് ചപ്പാത്തിനൊക്കെ പോകുന്ന, ചപ്പാത്ത് മ്ലാമലയൊക്കെ പോകുന്ന വഴിയാണേ. ഈ കിടക്കുന്ന വഴി ഇതുണ്ടല്ലോ, ഇത് ആനവിലാസം കുമിളിയൊക്കെ അങ്ങനെ അങ്ങോട്ട് പോകാവേ. ഇവിടെ ഒരു തേയിലപ്പരയൊക്കെ നമുക്ക് കാണാം. തേയിലയൊക്കെ പറിച്ച് കൊണ്ടുവച്ചിട്ട് ഇവിടെ നിന്നാണ് തൂക്കിയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. നമുക്ക് ഈ തേയിലപ്പരയൊന്ന് കണ്ടിട്ട് വരാവേ. തേയിലപ്പരയിൽ ഒത്തിരി കാഴ്ചകളൊന്നുമില്ല, എന്നാലും ഇതിനൊരു നല്ല പഴമയുണ്ടേ. കുറേ വർഷം പഴക്കമുള്ളതാണ് ഇത്. എനിക്ക് തോന്നുന്നു ഒരു 100 വർഷത്തോളം പഴക്കമുണ്ടെന്ന് തോന്നുന്നു ഈ ഒരു തേയില ഷെഡിന്. ആ പഴയ ഒരു നിർമ്മിതിയൊക്കെ ഉണ്ടോ, കഴുക്കോലൊക്കെ മരം കൊണ്ടുള്ള. പിന്നെ ഒരുപാട് സംഭവമൊന്നുമില്ല, കുറച്ച് ഫില്ലറുകൾ, അതിനിടയ്ക്ക് കുറച്ച് കൊളുത്തൊക്കെ ഇങ്ങനെ കാണാം. പിന്നെ മോൾ വശം ഒന്ന് കണ്ടു നോക്കി, ഓടൊക്കെ ഇട്ടിട്ട് കുറേ ഓടൊക്കെ പോയി കേട്ടോ. ഇവരുടെ തോട്ടത്തിൽ പണിക്ക് വരുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ ഇവിടെയാണ് കൊണ്ട് വെക്കുന്നത്. ആ വഴിക്ക് നല്ല റോഡാണ് മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞാലേ, റബ്ബറൈസ് റോഡാണ് കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ. ഇവിടെ ഒരു ഗേറ്റ് കാണാം കേട്ടോ. ഈ ഗേറ്റ് കടന്ന് ആ തേയില എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴിയാണ്. നല്ലൊരു വൈബാണ് അങ്ങോട്ട് പോകുന്ന വഴി, കാണാൻ ഒത്തിരി ഭംഗിയുള്ളൊരു വഴി.
ഈ പഴയ നിർമ്മിതികൾ എപ്പോഴും കാണാനൊരു ഭയങ്കര ഭംഗിയാട്ടോ. അക്കരെ കാണാവോ? നമ്മളാ കയറിപ്പോയ തേയിലപ്പരയൊക്കെ കാണാം. സൂമിങ് ഞാൻ കുറച്ചായിട്ടിരിക്കുന്നത്, അതുകൊണ്ട് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല. താഴെഭാഗത്തൊക്കെ റോഡെല്ലാം മൊത്തം പോയി കിടക്കുവാണേ. അത് കാരണം കുറച്ച് വണ്ടിയിൽ ഇരുന്നൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ അത് നടപടിയില്ല. ഈ ഭാഗത്തൊക്കെ റോഡ് അതുപോലെ പോയി കിടക്കുക. ഇത് അക്കരെയൊക്കെ നോക്കിയേ, മനോഹരമായ തേയിലത്തോട്ടങ്ങളൊക്കെയാണേ, കാറ്റാടി മരങ്ങളും. അതിനിടയ്ക്കൂടെ നമുക്ക് ആ ദൂരെ കണ്ടോ, അവിടെ ഒരു അമ്പലമൊക്കെ കാണാം. നമ്മൾ അതിൻ്റെ മുന്നിൽ കൂടെ അങ്ങോട്ട് പോകുന്നതേ. അവിടെ ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളോടൊക്കെ കണ്ടുപോവാം. ഇവിടെയൊക്കെ ശിവരാത്രി മഹോത്സവമൊക്കെയാണ് മെയിനായിട്ടുള്ള ഉത്സവങ്ങളൊക്കെ. ഒരു വാഗമരമൊക്കെ അവിടെ നിൽപ്പുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു വെയിറ്റിംഗ് ഷെഡുണ്ട്. അതിനോട് ചേർന്ന് ഇപ്പുറത്തെ സൈഡിലാണ് ഈ അമ്പലമേ. ദൂരക്കാഴ്ചയിലേ നല്ല ഭംഗിയാണ്. ആ തേയില ചെടികളുടെ ഇടയ്ക്ക്, ആ പച്ചപ്പിനിടയ്ക്ക് ആ ഒരു പെയിൻറ്റിംഗ് ഒക്കെ ആയിട്ടേ. ഈ ഒരു വാഗമരം കണ്ടോ, എത്ര വലിയൊരു മരമാണെന്നറിയോ ഇത്. ഇത് നിറച്ചങ്ങ് പൂത്ത് കഴിഞ്ഞാലേ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കുമേ. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു വെയിറ്റിംഗ് ഷെഡും ഉണ്ട്. അങ്ങോട്ടൊരു റോഡ് കാണുന്നുണ്ടേ, കുറേ താമസക്കാരൊക്കെ മുകളിലേക്കുണ്ട്. പിന്നെ ഇങ്ങോട്ട് നല്ല അടിപൊളി തേയിലത്തോട്ടമാണ്. മഴ വീണ്ടും പെയ്യാൻ പോവാന്നാ തോന്നുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ഈ അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിൽ വന്നേ. അയ്യപ്പൻമല സ്വയംഭൂ മഹാദേവ ക്ഷേത്രം, അതാണ് ഈ അമ്പലത്തിൻ്റെ പേര് കേട്ടോ. അങ്ങനെ മഴ മാറി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പോയേക്കാം, ചപ്പാത്തിലേക്ക് പോവാം.
ഈ വാഗമരത്തിൻ്റെ ഒരു വേര് കണ്ടോ? ഈ സൈഡിൽ നിന്നും ഇത് കാണാനൊരു ഭംഗി കേട്ടോ. പടർന്ന് പന്തലിച്ചങ്ങനെ നിൽക്കുവാണ്. ചാറ്റൽ മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മോളിൽ നിന്നൊരു പുഴ ഒഴുകി വരുന്നുണ്ടല്ലായിരുന്നു. ആ പുഴ ഇവിടെ വന്നപ്പോൾ അതിൻ്റെ കൂടെ വേറൊരു പുഴയും കൂടെ കൂടിയിട്ട് ഈ ഒരു കാഴ്ച നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല ബ്യൂട്ടി ആയിട്ടുള്ളൊരു കാഴ്ചയാണേ. എത്ര മനോഹരമാണെന്ന് നോക്കിയൂ. ഈ തേയിലച്ചെടികളും അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഈ കാറ്റാടി മരങ്ങളും എല്ലാം കൂടെ ഉള്ളൊരു ഭംഗിയുള്ള നല്ല ഒരു കാഴ്ചകളാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഈ വരുന്ന വഴി ചെറിയൊരു ജംഗ്ഷൻ ഇവിടെ കണ്ടേ. ഇത് മ്ലാമല ഭാഗമൊക്കെ തന്നെയാണ്. ചെറിയ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്, കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി നല്ല കൃഷിയിടങ്ങളുടെ ഇടയിൽ കൂടെയുള്ള റോഡൊക്കെയാണ് പോകുന്നത് കേട്ടോ. ഇനി നമ്മൾ നേരെ ശാന്തിപ്പാലം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ചെന്ന് ഇറങ്ങുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ശാന്തിപ്പാലത്തിൻ്റെ അടുത്താണേ. അപ്പം നമുക്ക് ഈ ശാന്തിപ്പാലത്തിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കിയാലോ. അത് നമ്മൾ ചെങ്കര ഭാഗത്ത് നിന്ന് വന്ന വഴി കേട്ടോ. ഇവിടെ ഒരു ഗുരുമന്ദിരമൊക്കെ ഉണ്ടേ. ഇതിക്ക് താഴോട്ടൊരു വഴിയുണ്ട്. ഈ വഴിയാണ് മ്ലാമലയ്ക്കൊക്കെ പോകുന്നത്. ഈ വഴിയൊക്കെ ഇപ്പം നന്നാക്കി താഴെ പുതിയ പാലമൊക്കെ പണിതിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമുക്ക് ഇവിടുന്ന് ഈ കിടക്കുന്ന വഴിയാണ് മുന്നോട്ട് പോകേണ്ടത് കേട്ടോ, ചപ്പാത്തിലേക്ക്. പെരിയാർ നദി നമുക്കൊന്ന് കണ്ടു നോക്കാം. മുല്ലപ്പെരിയാർ ഒഴുകി വരുന്ന കേട്ടോ. പക്ഷെ ഇപ്പോൾ വെള്ളമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ ഒത്തിരി കുറവാണേ. നല്ല മഴക്കാലത്തും മുല്ലപ്പെരിയാർ ഡാം തുറന്നു വിടുമ്പോഴും ഒക്കെയാണ് ഇവിടെ വെള്ളമൊക്കെ ഒരുപാട് കൂടി വരുന്നത്. ഇവിടെ റോഡൊക്കെ നന്നാക്കിയപ്പോഴത്തേക്ക് നല്ല ഭംഗിയായി കേട്ടോ കാണാനായിട്ട്. കേരള PWDയുടെ റോഡാണിത്. ഇതാണ് ശാന്തിപ്പാലം. നേരത്തെ ഇവിടെ ഒരു പഴയ പാലമൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷേ മഴക്കാലവും ഭയങ്കരമായ ശക്തമായ മഴയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ആ പാലം ഇതിനെക്കാട്ടി ഒത്തിരി താന്നിട്ടുള്ളൊരു പാലമായിരുന്നു. അതെല്ലാം പൊളിഞ്ഞു പോയി. പിന്നെ വന്നൊരു പുതിയ പാലമാണ് ഇത് കേട്ടോ. 2019-20-ലൊക്കെ ആ വെള്ളപ്പൊക്കത്തിലൊക്കെ പഴയ പാലമൊക്കെ ഭയങ്കര ഡേഞ്ചറായി പോയി കേട്ടോ. പെരിയാർ നദിക്ക് കുറുകെയാണ് മുല്ലപ്പെരിയാർ ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. പെരിയാർ ഒഴുകി പോകുന്ന കേട്ടോ. പക്ഷെ ചപ്പാത്തിൻ്റെ അവിടേക്ക് എത്തുമ്പോൾ കുറേ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്കുന്ന ഒന്ന് രണ്ട് വേറെ പുഴകളും കൂടെ ഒക്കെ ഇടയ്ക്കുന്ന് കൂടുന്നുണ്ട്.
ഈ വഴി നേരെ ചെന്ന് കയറുന്ന മ്ലാമല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടുന്ന് തേങ്ങാക്കല്ല് ഭാഗത്തേക്കും ഏലപ്പാറയ്ക്കൊക്കെ റോഡ് തിരിയുന്നുണ്ട്. നേരെ പോയാൽ വണ്ടിപ്പെരിയാറിനാണ് പോകുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മളൊരു ജംഗ്ഷനിലോട്ട് വന്നു കേട്ടോ. ജംഗ്ഷനൊന്നുമല്ല, ഇവിടെ കാണാൻ കുറച്ച് ഭംഗിയുള്ള സ്ഥലമാണേ. ചപ്പാത്തിലേക്ക് പോകുന്ന റോഡ് കണ്ടോ. ഇവിടെ വന്നപ്പോഴേ ഒരു ബാലവാടി കാണാം. അതുപോലെ തന്നെ ഇപ്പുറത്ത് നമുക്കൊരു പള്ളിയും കാണാം കേട്ടോ. നമ്മൾ വന്ന വഴി പള്ളിയൊന്നും കണ്ടില്ലായിരുന്നേ. ഇവിടെ മാതാവിൻ്റെ അന്തോണീസ് യേശുപിതാവിൻ്റെ കൂടെ കൂടിയുള്ളൊരു കുരിശുപള്ളിയാണ് ഈ കാണുന്നത്. മ്ലാമല പള്ളിയുടെ ആയിരിക്കും മിക്കവാറും. ഇവിടുന്ന് ഒരു ഗേറ്റൊക്കെ കാണാം നമുക്ക്. ആ ഗേറ്റ് കടന്ന് മുകളിലോട്ട് പോകുന്ന തേയില ഫാക്ടറിയിലേക്കാണ്. രത്തൻ പ്ലാന്റേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് എഴുതിയേക്കുന്നത്. എസ്റ്റേറ്റ് ഓഫീസും ഫാക്ടറിയൊക്കെയാണ് അവിടെ ഉള്ളത്. ഇവിടെ ഒരു പഴയ വീട് കണ്ടോ. ഇപ്പോൾ ഇവിടെ ആരും താമസമില്ലെന്ന് തോന്നുന്നു. എല്ലാം കാട് കയറി കിടക്കുവാണേ. ആ മുകളിലായിട്ടൊരു തേയില ഫാക്ടറിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു മഴ പെയ്ത് മാറിയുള്ളൂ, അത് കാരണം ഉണ്ടല്ലോ കുറച്ച് ഭംഗിയാണ് കാണാനായിട്ട് ഈ പ്രദേശമൊക്കെ. ചപ്പാത്തിലേക്ക് പോകുന്ന വഴിയേ ഈ വഴി സൈഡിലെല്ലാം അടിപൊളി പ്ലാന്റേഷനാണ് കേട്ടോ. ഇവിടെ കൊടിയുണ്ട്, തേയിലയുണ്ട്. അവിടെ ഒരു ലൈൻസൊക്കെ കണ്ടോ. ഇവിടെ നിൽക്കുമ്പോൾ നല്ലോണം തേയില ഉണങ്ങുന്ന മണമൊക്കെ വരുന്നുണ്ടേ. നല്ല പച്ച തേയില. അത് കഴിഞ്ഞ ഇടയ്ക്ക് എങ്ങാണ്ട് കവാത്ത് ചെയ്തൊക്കെ പോയ ചെടികളാണ്. ഇതിലൊക്കെ ചപ്പൊക്കെ ആയി വരുന്നേ ഉള്ളേ. നമ്മൾ ചെങ്കര ഭാഗത്തു നിന്നൊക്കെ വന്ന വഴിയാണത്. ഇവിടെയൊക്കെ ഒത്തിരി ഭംഗിയുള്ള കാഴ്ചകളുണ്ട്. അത് അവിടെയൊക്കെ കണ്ടോ, ലൈൻസൊക്കെ കണ്ടോ. നല്ല തേയിലത്തോട്ടത്തിനുള്ളിൽ ആ പഴയ വീടൊക്കെ ഇരിക്കുന്ന കാണാൻ എന്ത് മനോഹരമായൊരു കാഴ്ച നോക്കി. നമുക്കിങ്ങനെ നടന്ന് ഇവിടെ കുറച്ച് ഉള്ള കാഴ്ചകളൊക്കെ കണ്ടുപോകാം. അവിടെയൊക്കെ ലൈൻസ് ഉണ്ട് കേട്ടോ. മുകളിൽ മുകളിലായിരിക്കുന്നത്. അവിടെയൊക്കെ കയറി പോകാനൊരു വഴിയുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് ചെന്നാൽ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിരിക്കുന്നതാണ്, garden fresh tea typhoid estate. അവരുടെ ഒരു തേയില ഔട്ട്ലെറ്റ് സെൻറ്റർ അതിൻ്റെ അടുത്തുണ്ടേ. ഈ ഒരു ഓട്ടോ പോകുന്ന വഴിയുണ്ടോ, അതിലേ പോയാൽ നമുക്ക് അക്കരെ ഹെലിബ്രിയ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും.
കെലിബ്രിയ, ഏലപ്പാറ ആ മേഖല, കോഴിക്കാനം അങ്ങോട്ടൊക്കെ ഉള്ള വഴിയാണേ. ഈ വഴിക്ക് ഇറങ്ങിപ്പോയാൽ നമുക്ക് അക്കരെ 4-ാം മൈല്, അതുപോലെ ഏലപ്പാറ ആ റൂട്ടിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഇതിലേക്ക് ഒരുപാട് വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നുണ്ടേ. തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയുള്ളൊരു മൺ റോഡാണിത്. ഞാൻ നോക്കിയിട്ട് ഈ റോഡാണ് കാണാൻ കുറെ കൂടെ ഭംഗി. ഇതിവരുടെ ലൈൻസിലേക്കൊക്കെ പോകാവുന്നൊരു വഴിയാണ്. അവിടെ മുകളിൽ ഒരു ലൈൻസ് കാണാം നമുക്ക്. അതുപോലെ ഇതാ ഈ വഴി സൈഡിൽ ഇവിടെ ഇതാ ഒരു വീട്. ഇതെല്ലാം പഴയ കെട്ടിടങ്ങളാണേ, പഴയ ഓടിട്ട വീടുകൾ. ഇന്നിങ്ങനത്തെ വീടുകൾ അധികം കാണാനില്ലല്ലോ. നല്ല ഫാഷൻ വീടുകളാണ്. ഇവിടെ നമുക്ക് ടൈഫോർഡ് എസ്റ്റേറ്റിൻ്റെ ഒരു തേയില ഔട്ട്ലെറ്റ് സെൻ്ററൊക്കെ കാണാവേ. ടൈഫോർഡ് ടീ മസ്റ്റർ ഓഫീസും തേയില ഔട്ട്ലെറ്റ് സെൻ്ററും ഒക്കെയാണ്. ഇവിടെ നല്ല തേയിലപ്പൊടിയൊക്കെ കിട്ടുമായിരുന്നു. ഇവർ വൈകുന്നേരങ്ങളിൽ അത് തുറക്കുന്നതെന്ന് തോന്നുന്നു. ഇതുവരെ തോട്ടത്തിനുള്ളിലേക്ക് പോകുന്ന വഴിയാണ്. അവിടെ ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഇതിനുള്ള റംബൂട്ടാൻ മരങ്ങൾ ചെടികളൊക്കെ ഉണ്ട്. അതിലൊക്കെ കായിട്ട് നിൽപ്പുണ്ട്. അതാ വലയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നുണ്ടോ. അങ്ങോട്ടൊക്കെ നല്ല ഭംഗിയുള്ള ഒരുപാട് തേയിലത്തോട്ടം കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ ഇതാ കുരുമുളക് ചെടിയൊക്കെ നിൽക്കുന്നു നോക്കി. ഇപ്പം തന്നെ അതിലൊക്കെ കായൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഒരു ഹുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ. ഇതാണ് ഈ തേയിലൊക്കെ കൊണ്ടുവന്നിട്ട് തൂക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഇതിലാണ് ത്രാശ് കൊളുത്തിയിട്ട് തേയില കെട്ടുകൾ ഓരോരുത്തരുടെ തൂക്കി നോക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പോയേക്കാം ചപ്പാത്തിലേക്ക്. അങ്ങോട്ടൊക്കെ കണ്ടോ, അവിടെയൊക്കെ ലൈൻസും പാടിയൊക്കെയാണ്. പക്ഷേ ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ ഈ ഒരു തേയിലത്തോട്ടമൊക്കെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി.
ഒത്തിരി വീട്ടുകാർ ഈ സൈഡിൽ കൂടെ ഞാൻ താമസിക്കുന്നുണ്ട്. തൊട്ട് സൈഡിൽ തന്നെ പുഴയാണ്. അക്കരെ ഒരു വഴി നമുക്ക് കാണാവേ. ആ വഴി കൂടെ നമുക്ക് ഇങ്ങോട്ട് ചപ്പാത്തിന് വരാൻ പറ്റുമായിരുന്നു. നമ്മുടെ അയ്യപ്പമല എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രമൊക്കെ വഴിക്ക് കണ്ടില്ലായിരുന്നു, അതിൻ്റെ അവിടെ നിന്ന് വരുന്നൊരു വഴിയാണ്. മുകളിലോട്ടൊരു വഴി കയറി വന്നില്ലേ, അതാണ് ആ റോഡ് കേട്ടോ. അതുപോലെ തന്നെ അത് ആനവിലാസമൊക്കെ പോകുന്ന വഴിയാണ്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഈ പുഴയറമ്പിൽ കൂടെ ഒക്കെ താമസിക്കുന്നുണ്ടേ. ചപ്പാത്തിലെ പള്ളിയൊക്കെയാണ് കാണുന്നത്. അങ്ങ് ദൂരെ നമുക്ക് ചപ്പാത്ത് പാലം കാണാം കേട്ടോ. ചപ്പാത്ത് ടൗണേ. ചപ്പാത്ത് വലിയ കുഴപ്പമില്ലാത്ത ചെറിയൊരു ടൗണാണ് കേട്ടോ, മുല്ലപ്പെരിയാറിൻ്റെ തീരത്ത്. ഞാൻ മോളേന്ന് പറഞ്ഞില്ലേ, ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ വെള്ളമൊക്കെ കൂടുതലായിരിക്കുമെന്ന്. കിടക്കുന്ന ഒന്ന് രണ്ട് ചെറിയ പുഴകളൊക്കെ കൂടി വരുന്നുണ്ടേ. തുള്ളിത്തുള്ളി ഒഴുകുന്ന പെരിയാറ് കണ്ടോ? ഈ പെരിയാറിൻ്റെ തീരത്തെ അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടേ, അക്കരെ ഒരു അയ്യപ്പ ക്ഷേത്രമൊക്കെ. മുല്ലപ്പെരിയാർ സമരമൊക്കെ നടന്നത് ഈ ചപ്പാത്തിലാണ്. അവിടെ ആ ടാക്സി സ്റ്റാൻഡിലുള്ള അവിടെയായിരുന്നു പന്തലൊക്കെ. ഈ പ്രാവശ്യം സമരത്തിൻ്റെ പരിപാടിയൊക്കെ വന്നായിരുന്നു, പക്ഷേ അത് അത്രത്തോളം വലിയ വിജയിച്ചൊന്നുമില്ല. വലിയ കാര്യമായ മഴയുണ്ടായില്ല, വെള്ളപ്പൊക്കം ഉണ്ടായില്ല. അതുകൊണ്ട് അങ്ങനെ വലിയൊരു സമരവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഒരു ദിവസം കണ്ടേ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അങ്ങനെ ഉണ്ടായിരുന്ന അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. നമുക്കിപ്പോൾ അത്യാവശ്യം കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ സപ്പോർട്ടൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഈ പാലത്തിലൊന്ന് ഇവിടം കൊണ്ടൊക്കെ അങ്ങ് തീർക്കുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.